ആ ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇപ്രാവശ്യം നമ്മൾ സ്ഥലങ്ങൾ കാണാനല്ല പോണത്, ഇപ്രാവശ്യം നമ്മളൊരു ഇവൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇത് Hot Wheels monster truck show ആണ്. ഇത് നടക്കണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓക്ലൻഡിലുള്ള മെയിൻ സ്റ്റേഡിയം ഉണ്ട്, ഈഡൻ പാർക്ക് എന്ന് പറഞ്ഞിട്ട്, അവിടെയാണ് നടക്കുന്നത്. ഈ സ്റ്റേഡിയം ഒരു പക്ഷേ ക്രിക്കറ്റ് ഫാൻസിനൊക്കെ പരിചയം ഉണ്ടാവും. ഇവിടെയാണ് നോർമലി ഇന്ത്യ വന്നു കഴിഞ്ഞാൽ കളിക്കാറുള്ളത്. ഇന്ത്യ ന്യൂസിലാൻഡ് ഗെയിംസൊക്കെ നടക്കാറുണ്ട്, ടെസ്റ്റും പലതൊക്കെ ഈ സ്റ്റേഡിയത്തിലാണ് കളിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഈ സ്റ്റേഡിയത്തിലൊക്കെ ഒന്ന് പോകണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം കിട്ടിയത്. ഇതാണ് ആ സ്റ്റേഡിയത്തിൻ്റെ പേര്, ഈഡൻ പാർക്ക്. അപ്പോൾ ആ കിടക്കണതാണ് നമ്മളെ മോൺസ്റ്റർ ട്രക്കുകൾ. ഓരോ വണ്ടികളും അതിൻ്റെ റൈഡിന് വരുമ്പോൾ ഞാൻ അതിൻ്റെ പേര് പറഞ്ഞു തരാം. ടിക്കറ്റ് ഇത്തിരി എക്സ്പെൻസീവ് ആയിരുന്നു, എന്നാലും ഇത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, ഇങ്ങനത്തെ ഒരു ഷോ കാണുക എന്നുള്ളത്. ഞാൻ ഹോട്ട് വീൽസ് കാറുകളൊക്കെ കളക്ട് ചെയ്യണ ഒരു വ്യക്തിയാണ്. എൻ്റെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. പക്ഷെ മോൺസ്റ്റർ ട്രക്ക് ഞാൻ കളക്ട് ചെയ്യാറില്ല. പക്ഷേ ഇതുപോലത്തെ ഷോയൊക്കെ ഞാൻ യൂട്യൂബിൽ ഞാൻ കാണാറുണ്ട്. സാധാരണ യു എസിലൊക്കെയാണ് ഇത് നടക്കാറ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് കാണുന്ന ഒരു ഇവൻ്റാണ്. ഫസ്റ്റ് ടൈം ന്യൂസിലാൻഡ് ടൂറല്ലേ, അത് കാരണം കൊണ്ട് ഒരു കേസിൽ മിസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തിരി എക്സ്പെൻസീവ് ആയി കഴിഞ്ഞാലും നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ സ്പിൻ ചെയ്യണ വണ്ടിയുടെ പേരാണ് മെഗാറക്സ് എന്ന് പറഞ്ഞ വണ്ടി. ഇപ്പോൾ സ്പിൻ ചെയ്യണ വണ്ടിയുടെ പേരാണ് ടൈഗർ ഷാർക്ക്. ഞാൻ ടൈഗർ ഷാർക്കിൻ്റെ ഫാനാണ്. കാരണം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ണിയുടെ കയ്യിൽ ടൈഗർ ഷാർക്കിൻ്റെ മോൺസ്റ്റർ ട്രക്കുകളുണ്ട്. ഇപ്പോൾ ഡോണറ്റാണ് അവർ ചെയ്യണത്. ടൈഗർ ഷാർക്ക് കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി വന്നതെന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേസേഴ്സ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ടൈഗർ ഷാർക്ക് നല്ല അടിപൊളിയായിട്ട് ഡോണറ്റ്. ഇവിടെ മെയിനായിട്ട് നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇവൻറ്റ് ഓരോ ടൈപ്പ് ഓഫ് റേസാണ്. അതിലേതാണ് കൂടുതൽ സ്കോർ ചെയ്യണം അവർ ട്രോഫി അടിക്കും. അതാണ് ഈ വണ്ടിയുടെ പേരെന്നൊക്കെ വെച്ചാൽ ഫൈവ് അലാം എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഫയർ എഞ്ചിൻ തീമാണ് ഈ വണ്ടി. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഭയപ്പെടുത്തുന്ന സൗണ്ടായിരുന്നു നമുക്ക്, അത്രയും ഒച്ചയായിരുന്നു വണ്ടിയുടെ. ഭാഗ്യത്തിന് അവിടെ നോയ്സ് ക്യാൻസലേഷൻ്റെ ഹെഡ്ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം അത് വാങ്ങി, ഉണ്ണിയും വൈഫും അത് വെച്ചു. ഇപ്പം സ്പിൻ ചെയ്യണ വണ്ടിയുടെ പേരാണ് സ്കെലസോറസ്. ഇവനാണ് ഗങ്സ്റ്റർ. അധികം സ്പിൻ ചെയ്തില്ല. സൗണ്ട് ഉണ്ടല്ലോ, സൗണ്ടാണ് നമ്മളെ ഹൃദയം അത്രയും ബീറ്റ് കൂട്ടിക്കും ഇതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ. ഒരു പേടിപ്പെടുത്തുന്ന സൗണ്ടാണ്. എനിക്ക് തോന്നണത് അതുകൊണ്ട് തന്നെയാണെന്നുണ്ട് മോൺസ്റ്റർ ട്രക്ക് വിളിക്കുന്നത്.
ഇതാണ് ബിഗ് ഫുട്ട്. ഈ വണ്ടിക്ക് നല്ല ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ടായിരുന്നു ബിഗ് ഫുട്ട്. നമുക്ക് പിന്നെ നല്ല സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആറ് മാസം മുമ്പേ ഞാൻ ടിക്കറ്റ് ഇതിൻ്റെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഷോൻ്റെ. അപ്പോൾ നമുക്ക് നല്ല സ്പോട്ടാണ് കിട്ടിയത്.
Well, you know, it's always good to win an event. We still got two more events to go. Uh, five alarm got broken.
ഇയാൾ ഈ ഫൈവ് അലാം എന്ന് പറഞ്ഞ വണ്ടിയുടെ ഡ്രൈവറാണ്. ഇപ്പോൾ ഒരു കാറ് ഇങ്ങനെ തൂക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ പെണ്ണ് ഈ വണ്ടിയിൽ വന്നു. വണ്ടി എന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ നോക്കിയപ്പോൾ ഉണ്ടോ അതിൻ്റെ തലയൊക്കെ പുറത്തേക്ക് വന്നു. എന്നിട്ട് പുകയും തീയൊക്കെ വരുന്നുണ്ടായിരുന്നു. ആദ്യം വിവരം മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ വന്നിട്ട് അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഇത്തിരി ലേറ്റായി. ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ലേറ്റായി. റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. വണ്ടി ഇങ്ങോട്ട് റോട്ടിലേക്ക് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനേ നമുക്കൊരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല. ഭയങ്കര. എന്നിട്ട് കുറേ വളഞ്ഞ വഴിയിലൊക്കെ പോയിട്ടാണ് അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് കുറേ നടന്ന് എത്തിയത്. അപ്പോൾ ഏകദേശം ഒരു half an hour first show മിസ്സായി. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ മനസ്സിലായി ആൾക്കാർ എത്രമാത്രം ഇൻട്രസ്റ്റഡ് ആണ് കാണാന്നുള്ള പോലെ. സ്റ്റേഡിയം ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. അതിങ്ങനെ വണ്ടിയുടെ വണ്ടി പൊളിച്ചടക്കുക എന്നുള്ള പോലെ വണ്ടിയുടെ റൂഫൊക്കെ എടുത്ത് പുള്ള് ചെയ്തിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ടായി. അതത്ര വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഈ പെണ്ണ് ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഓരോന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാൾക്കാർ വന്നിട്ട് ആ റൂഫ് എടുത്തിട്ട് ആ വണ്ടിയുടെ ഉള്ളിലേക്ക് തന്നെ എടുത്തു. അതിൻ്റെ ഇടയിൽ വലിയ ജെ സി ബി ഒക്കെ വന്നിട്ട് ഇവിടെ ഗ്രൗണ്ട് ക്ലിയർ ആക്കുന്നുണ്ടായിരുന്നു. വണ്ടി ഡോണറ്റ് ചെയ്തപ്പോൾ അവിടെ മണ്ണൊക്കെ ആകതായില്ലോ. അപ്പം അതൊന്നും അവർ ലെവൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ചെറിയ വണ്ടി ഇത് ലെവൽ ചെയ്യണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
മൊത്തം ക്രൗഡ് നല്ല ഓളത്തിലായിരുന്നു. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഭക്ഷണമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഭക്ഷണമൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വാങ്ങാൻ കിട്ടും. അങ്ങനെയാണ് ഭക്ഷണം, പിന്നെ ആൽക്കഹോള്, ഈ വക ഐറ്റംസൊക്കെ എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഭക്ഷണത്തിന് അധികം കൂടുതൽ പൈസയൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല, നോർമൽ റേറ്റ് തന്നെ. എന്നാലും ചെറിയ വ്യത്യാസം മാത്രം പുറത്തെത്താനായിട്ട്. ഈ സ്റ്റേഡിയത്തിൻ്റെ മൊത്തം കപ്പാസിറ്റി എന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരമാണ്. ആ വലിയ സ്ക്രീനിൽ ഇപ്പോൾ അവർ എഴുതി കാണിക്കുന്നുണ്ട് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ആൾക്കാർ ടോട്ടലായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഫംഗ്ഷൻ. അതിലാലോചിക്കുക പരിപാടി എത്രമാത്രം സക്സസ്ഫുൾ ആയിരുന്നു. അടുത്ത റേസ് എന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീലീസാണ്. വീലീസ് എന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വണ്ടികളുടെ കിടക്കണ വണ്ടികളെ മുകളിൽ കൂടെ ജമ്പ് ചെയ്യിപ്പിക്കുക, അതാണ്. ആദ്യം തന്നെ മെഗാറക്സ് ആണ് വന്നിട്ട് ജമ്പ് ചെയ്തത്. ഇത് എന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ റേസേഴ്സ് ഇവിടെ നല്ല ജമ്പ് ചെയ്യും. ഈ വണ്ടിയുടെ എഞ്ചിനൊക്കെ എന്താവും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്ത് ടൈപ്പ് എഞ്ചിനാണ് യൂസ് ചെയ്യുന്നത്. ഷോക്ക് അബ്സർവറൊക്കെ ഭയങ്കര നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ട് ഒരു സൈഡിലൊക്കെ. ഇത്രയും ഹൈറ്റിൽ നിന്ന് പോയി ലാൻഡ് ചെയ്യുമ്പോൾ അവനെ പിടിച്ചു നിർത്തണ്ടേ. എന്നിട്ട് ഓരോ ഡ്രൈവേഴ്സും അവരെ റൈഡ് ചെയ്ത് കഴിയുമ്പോൾ സ്കോറ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്നത് ഗങ്സ്റ്ററാണ്. ഇതിന് ഈ ജമ്പിന് ഇരുപത്തഞ്ച് പോയിന്റ് കിട്ടി. ഇത് ഫൈവ് അലാം. ഈ വണ്ടി കാണാൻ നല്ല ഇതാണ്. ബോൺ ഷേക്കർ എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. ആ വണ്ടി ഇറങ്ങിയില്ല. ആ വണ്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഇറങ്ങിയില്ല. ഇപ്പം ഇറങ്ങണ വണ്ടി എന്നൊക്കെ വെച്ചാൽ സ്കെല സോറസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഓ അവന് കുറവായി കിട്ടിയുള്ളൂ, ഇരുപത്തിരണ്ട് പോയിന്റ് കിട്ടിയുള്ളൂ. ഇതാണ് ബിഗ് ഫുട്ട്. ഇത് നല്ലൊരു ജമ്പ് പ്രകടനം ചെയ്തു. അവന് ഇരുപത്തിനാല് പോയിന്റ് കിട്ടി. അടുത്ത് വന്നത് നമ്മളെ ടീമാണ്, ടൈഗർ ഷാർക്ക്. ഇനി ഇരുപത്തിനാല് പോയിന്റ്. ഡ്രൈവേഴ്സിനെ വിളിച്ച് നിർത്തിയിട്ട് ആ പെണ്ണെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഷൂട്ട് ചെയ്യാനുള്ള തിരക്കിലാണ്. അടുത്ത റേസിൻ്റെ ടൈപ്പ് എന്ന് വയ്ക്കാൻ കഴിഞ്ഞാൽ ഫ്രീ സ്റ്റൈലാണ്.
Top score takes the lead, leader takes the win, and that is stop four, freestyle.
First തന്നെ ഇറങ്ങിയതെന്ന് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ സ്കെലസോറസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ജമ്പ് ചെയ്തിട്ട് ഇതാണ് ഫ്രീ സ്റ്റൈൽ. മറ്റേത് ആദ്യത്തെ ഡോണറ്റ്, പിന്നെ വീലി, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് മൊത്തത്തിൽ ഗ്രൗണ്ടിൽ ചുറ്റും ജമ്പ് ചെയ്യിപ്പിച്ചിട്ടും അങ്ങനെ പല സ്പിൻ ചെയ്യിപ്പിച്ചിട്ടും അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് ഓരോ ടീമിനും കുറച്ച് കൂടുതൽ സമയം കിട്ടും ഒരു ടാലൻറ്റ് കാണിക്കാൻ വേണ്ടി. ഈ ഹോട്ട് വീൽസും ഷോ ഫസ്റ്റ് ടൈമാണ് ന്യൂസിലാൻഡിൽ ഇവർ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓക്ലൻഡ്, പിന്നെ വെല്ലിംഗ്ടൺ, പിന്നെ ഡെനിഡിൻ എന്ന് പറഞ്ഞ സ്ഥലം. ഇത് നമ്മൾ ഓക്ലൻഡ് ഷോയാണ്.
അവൻ ഇരുപത്തിരണ്ട് പോയിന്റ് സ്കോർ ചെയ്തു. അടുത്തത് വന്നത് റേസേഴ്സ് ആണ്. എടാ, അതിൻ്റെ ഇടയിലൊരു ഡ്രോണ് വേണം. ഇവനും നല്ല അടിപൊളിയായിട്ട് പ്രകടനം കാഴ്ചവെച്ചു. ഓ, അവന് ജസ്റ്റ് ഇരുപത് പോയിന്റ് കിട്ടിയുള്ളൂ. ഈ വണ്ടിയുടെ പേര് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ കുറച്ച് സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ അത് ഈ വണ്ടിയുടെ പേര് എനിക്ക് കിട്ടിയില്ല. വണ്ടിയുമിലും കാണാനല്ല പേര്. പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇവനും കുറേ ഓടിച്ചു. അവന് ഇരുപത്തൊന്ന് പോയിന്റ് കിട്ടി. അടുത്തത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാങ്സ്റ്ററാണ്.
ഒരു നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവൻ്റൊക്കെ വൺ ടൈം നമ്മളുടെ ലൈഫിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു ഇവൻ്റാണ് ഇതൊക്കെ, Hot Wheels monster truck show. ഇപ്പം ന്യൂസിലാൻഡിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഇവർ ടൂർ ചെയ്യുന്നത് ഹോട്ട് വീൽസിൻ്റെ ഈ ഷോ. അപ്പം അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്. ഇവൻ ഭയങ്കരമായിട്ട് ഡ്രൈവ് ചെയ്തു. എന്നിട്ട് കാണികളുടെ കയ്യിൽ നിന്ന് നല്ലൊരു അപ്രിസിയേഷനും കിട്ടി. അപ്പം ഡ്രൈവർ പുറത്ത് വന്നിട്ട് നല്ല രീതിയിൽ അവൻ്റെ ഇത് കാണിക്കണ്ടായിരുന്നു. കണ്ടോ, പുള്ളിക്കാരന് ഇരുപത്തഞ്ച് പോയിന്റ് കിട്ടി. കണ്ടോ, ഇപ്പോൾ ബോർഡിൽ നോക്കിയപ്പോൾ എന്ന് വെച്ചാൽ കറണ്ട് ലീഡർ ഗാങ്സ്റ്റർ ടീമാണ്. അടുത്ത് വന്ന് നോക്കിയാൽ വെച്ച് കഴിഞ്ഞാൽ മെഗാറക്സ് ആണ്. ഈ സാധനം ജമ്പ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിലത്തെ ഓരോ പാർട്സുകളൊക്കെ ഇളകുണ്ടാകും. ഈ ജമ്പിൽ അതിൻ്റെ വാലൊക്കെ തെറിച്ച് പോയി. ഈ ജമ്പിൽ അതിൻ്റെ മോൾ ഭാഗമൊക്കെ ആകെ ഇളകി.
അവസാനത്തെ ജമ്പിൽ അവൻ്റെ റൂഫൊക്കെ പറന്നുപോയി. കാണികളെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് ഇങ്ങോരെ റൈഡ് കണ്ടിട്ടാണ്. അപ്പോഴേക്കും ഓർഗനൈസേഴ്സിൻ്റെ വണ്ടി വന്നിട്ട് ഇവിടെ വീണ് കിടക്കണ പാർട്സൊക്കെ എടുത്ത് അതിൽ കയറ്റി കൊണ്ടുപോകണം. അപ്പോൾ പുള്ളിക്കാരന് ഇരുപത്തഞ്ച് പോയിന്റ്. പിന്നെ വന്ന് നോക്കിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് അലാം എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഓ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ജമ്പ് ചെയ്തു. എല്ലാ വണ്ടികളും നല്ല രീതിയിൽ ജമ്പ് ചെയ്തു. പക്ഷെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോയിന്റ് ഇടുന്നത് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നത് അത് ജമ്പ് ചെയ്യുമ്പോൾ അത് മുകളിലേക്ക് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് പോവുക, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരന് ഇരുപത്തിനാല് പോയിന്റ് കിട്ടി. അടുത്തത് നമ്മളെ ടൈഗർ ഷാർക്കാണ് വന്നത്. അപ്പയ്ക്ക് മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആകെ ഒരു വിഷമായിരുന്നു. ഇത്രത്തോളം നമ്മൾ ആറ് മാസം മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വന്നിട്ട് എന്നിട്ട് ഷോ ചോനെ കാണാൻ പറ്റിയില്ല. ഭാഗ്യത്തിന് നമുക്ക് നമ്മളെ സീറ്റിൽ നിന്ന് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഡ് ഉണ്ടായിരുന്നു. ഷെയ്ഡിൻ്റെ അടിയിലായിരുന്നു. എന്നാലും നല്ല രീതിയിൽ കാറ്റടിക്കുമ്പോൾ അങ്ങോട്ട് വെള്ളം വരുമായിരുന്നു. എന്നാലും ഒരുവിധം കാണാൻ പറ്റി, പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇത് പിന്നെ ഓൾമോസ്റ്റ് കഴിയാറായി ഈവൻറ്റ്. ഇത് ലാസ്റ്റ് റേസറാണ് ടൈഗർ ഷാർക്ക്.
അങ്ങനെ മൊത്തത്തിൽ ഷോ കഴിഞ്ഞു. ഇനി വിന്നറിനെ അനൗൺസ് ചെയ്യാണ്. അത് ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞ വണ്ടിയുടെ ഡ്രൈവറാണ്. പക്ഷേ ഇതിൽ വിൻ ചെയ്തെന്ന് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫയർ ഫയർ അലാമിൻ്റെ ഡ്രൈവറാണ്. ആ പോവാറായിട്ടില്ല, വെയിറ്റ് വെയിറ്റ്. പ്രൈസൊക്കെ ആയിട്ട് ഇവർ ഒരു ഈ വണ്ടിയിൽ ഗ്രൗണ്ടിന് ചുറ്റും ഓടിച്ച് കാണിച്ചു. ഇതാണ് ആ ഷോയുടെ പേര്, monster truck live glow and fire. വെച്ചാ ഭാഗ്യത്തിന് മഴ തുടങ്ങിയാൽ തന്നെ പരിപാടി കഴിയണ നേരത്താണ്, അതുകൊണ്ടെല്ലാതും കാണാനും പറ്റി. ഇപ്പം എന്നിട്ട് വണ്ടികൾ ഒക്കെ പോവാണ്, ഗ്രൗണ്ട് വിടുകയാണ്. അങ്ങനെ ഇപ്പം ഞങ്ങളും പുറത്തേക്ക് ഇറങ്ങി സ്റ്റേഡിയത്തിൻ്റെ കൊട കൊടരടിയിലേക്ക് വരട്ടെ, എടുക്കട്ടെ.
സ്വത്തു നിന്റെ തോർ ഇത് തോർന്നോ?
സ്റ്റേഡിയത്തിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളിവിടെ ഒരു റഗ്ബി പ്ലെയറിൻ്റെ സ്റ്റാച്ചു കണ്ടു. നല്ല സ്റ്റൈലും സ്റ്റാച്ചു. പുള്ളിയുടെ പേര് മൈക്കിൾ ജോൺസൺ ആണ്. നയൻറ്റീൻ എയ്റ്റി സെവൻ ഓൾ ബ്ലാക്സിന് വേണ്ടിയിട്ട് കളിച്ചതാണ്. ഈ ഓൾ ബ്ലാക്സ് എന്ന് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ ന്യൂസിലാൻഡിലത്തെ റഗ്ബി ടീമിൻ്റെ പേരാണ്. വേൾഡിൽ തന്നെ വെച്ചിട്ട് വൺ ഓഫ് the strongest ടീമാണ് ന്യൂസിലാൻഡിൻ്റെ റഗ്ബി ടീം ഓൾ ബ്ലാക്സ്. ഇവിടെ ഭയങ്കര ഫാൻസ് അല്ലേ, ഇവിടെ ക്രിക്കറ്റും ഇതൊന്നല്ല, ഇവിടെ മെയിനായിട്ട് റഗ്ബിയാണ്. ഭയങ്കര ഫാൻസാണ് ഇവിടെ റഗ്ബി.
ഞാൻ ഇപ്പോൾ തൽക്കാലം പോണ വരെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഏരിയയിലുള്ള വീടുകളൊക്കെ ഏകദേശം നിങ്ങൾക്ക് കാണാമല്ലോ, ഇവിടുത്തെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ. ഈ മൗണ്ട് ഈഡൻ എന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓക്ലൻഡിൽ തന്നെ വൺ ഓഫ് the പഴയ ഓൾഡസ്റ്റ് സബേർബാണ്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് സെറ്റിലേഴ്സ് കാര്യങ്ങൾ ഒക്കെ സിറ്റിയിൽ നിന്ന് അടുത്ത സ്ഥലം ഇതാണ് മൗണ്ട് ഈഡൻ. ഇത് ആദ്യ കാലങ്ങളിലുള്ള സെറ്റിൽമെൻറ്റാണ് ഇവിടെ. നല്ല ഒരു സബർബാണ് ഇത് മൗണ്ട് ഈഡൻ. ഇവിടുന്ന് വളരെ തൊട്ടടുത്താണ് സിറ്റി ഉള്ളത്. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് ഇനി എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ സൈറ്റ് സീയിങ് മാത്രം അല്ല, എല്ലാ വക ഓരോ ഇവൻറ്റുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിടും. എന്നാലും ചാനൽ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ, അപ്പോൾ thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.